Hello guys, welcome back to By fiveesss channel. All of you subscribe my channel to get the
P S സിയിലെ പത്താം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവർ പോസ്റ്റ് പതിനാല് ഡിസ്ട്രിക്റ്റിലാണ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി ആറ് ബൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ലാസ്റ്റ് ഡേറ്റ് ഇത് അപ്ലൈ ചെയ്യാനുള്ളത് പത്തൊമ്പത് പതിനൊന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെയാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്നിട്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ആപ്ലിക്കേഷൻ മസ്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ ത്രൂ ആണ്. അതായത് ആ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ website W W dot com Kerala P S C dot government in dot എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ്. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മറ്റു ഡീറ്റെയിൽസ് നോക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുള്ളത് കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ആണ്. Name of post civil excise officer driver. Salary range എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് രൂപ വരെയാണ് സാലറി റേഞ്ച് എന്ന് പറയുന്നത്. വേക്കൻസി എന്ന് പറയുന്നത് പതിനാല് ഡിസ്ട്രിക്റ്റിൽ അവൈലബിൾ ആണ്. എല്ലാ ജില്ലയിലും ഓരോ പോസ്റ്റാണ് അവൈലബിൾ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ പതിനാല് ഡിസ്ട്രിക്റ്റിലും വേക്കൻസി അവൈലബിൾ ആണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന് വുമൺ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനോ അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ആബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനോ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് രീതി എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് ഡിസ്ട്രിക്റ്റ് വൈസിൽ. ഇതിന് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വയസ്സിന് ഇടയിലുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ഡേറ്റും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാർക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളത് പാസ്സായിരിക്കുക എന്നുള്ളതാണ് വരുന്നതാണ്. Must possess current valid heavy motor driving licence of three year standing with endorsement for driving heavy goods and heavy passengers vehicle and driving badge ആണ് വേണ്ടത്. പിന്നെ ഇതിന് ഫിസിക്കൽ ഫിറ്റ്നസ്സും കൂടി വരുന്നുണ്ട്. നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്ററേക്കാൾ കുറയാൻ പാടില്ല എന്ന് പറയുന്നത് must not be less than നൂറ്ററുപത്തഞ്ച് centimetre in height. അതുപോലെ തന്നെ എൺപത്തിമൂന്ന് centimetre round the chest with a minimum expansion of four centimetre ആണ് വരുന്നത് പറയുന്നത്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിന് ഷെഡ്യൂൾഡ് ട്രൈബിനൊക്കെ മിനിമം ഹൈറ്റ് ഷാൾ ബി നൂറ്ററുപത് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് വരുന്നുണ്ട്. Ear hearing should be perfect ആയിരിക്കണം എന്നാണ് പറയുന്നത്. I must be certified ആയിരിക്കണം, വിത്തൗട്ട് ഗ്ലാസസ് ആയിരിക്കണം. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡിസ്റ്റന്റ് വിഷൻ വിഷനും റൈറ്റ് ഐയും ലെഫ്റ്റ് ഐൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് വന്നിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പത്താം ക്ലാസ്സും ഇങ്ങനത്തെ പറഞ്ഞ ക്രൈറ്റീരിയ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള last date nineteenth eleventh two thousand twenty five Wednesday up to twelve o'clock midnight ആണ്. അപ്പം അപ്ലൈ ചെയ്യാവുന്നവർക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.